ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാട്ടർ ലില്ലി ഏതൊക്കെ, അതായത് എന്റെ കയ്യിലുള്ള viviparous വാട്ടർ ലില്ലീസാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. viviparous ആയിട്ടുള്ള എല്ലാ വാട്ടർ ലില്ലീസും കാണിക്കുകയാണ്. എല്ലാം കാണിക്കണില്ല, ഒരെണ്ണ ഒന്ന് രണ്ടെണ്ണത്തിന് ട്യൂബറായിട്ടിരിക്കുകയാണ് കേട്ടോ. ട്യൂബർ ട്യൂബറായിട്ടിരിക്കുക. അപ്പോൾ അത് അതിന്റെ ഇങ്ങനെ പ്ലാന്റ് ചെറുതായിട്ട് ഞാൻ ഒന്ന് കാണിച്ചു പോകാം. ഇതുപോലെ വലുത് വലിയ പോട്ടിലൊക്കെ വെച്ചിരിക്കുന്നതല്ല കേട്ടോ, ചെറിയ പോട്ടിൽ ട്യൂബറായതാണ് കേട്ടോ, ചെറു ചെറിയ പോട്ടിലായിരിക്കുന്നത്. അപ്പം ഇത് ഡോറിസോൾട്ടാണേ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. ഇത് ഡോറിസോൾട്ട് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളർ. എല്ലാത്തിനും ഫ്ലവറൊന്നുമില്ല കേട്ടോ, കാണിക്കുന്ന എല്ലാ വെറൈറ്റീസിനും ഫ്ലവറൊന്നുമില്ല. കാരണം ഞാൻ റീപ്പോർട്ട് ചെയ്തെല്ലാം വെച്ചിട്ടൊക്കെ ഉള്ളേ. അപ്പോൾ ഫ്ലവർ വരാനുള്ള താമസമുണ്ട്. എല്ലാത്തിനും വളമൊക്കെ കൊടുത്ത് വെച്ചതേ ഉള്ളൂ വാട്ടർ ലില്ലിക്ക്, വലിയ വിവിപാരസിന്. അപ്പം viviparous എല്ലാം ഇങ്ങനെ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഉണ്ടല്ലോ. അപ്പം എന്താ ഇതുപോലെ നോട് വരും. അപ്പം എന്താ കമഴ്ത്തിയിടാം. പക്ഷേ ഇത് ഇച്ചിരി പാടാണ് കേട്ടോ നമുക്ക് തൈകൾ കിട്ടാനായിട്ട്. നമുക്ക് ഒരു പത്തെണ്ണം കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും കിട്ടാറില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ അഞ്ചെണ്ണം അഞ്ച് ലീഫ് കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ ഡോറിസോൾട്ടിന്റെ. അഞ്ചും അഴുകിപ്പോയി. പക്ഷേ നമുക്ക് എനിക്ക് ഒരൊറ്റ തൈകൾ കിട്ടിയിട്ടില്ല. അതുപോലെ ദാ ഇതെല്ലാം കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് ലീഫുകൾ പോലെ വരും. പക്ഷേ അതങ്ങോട്ട് അഴുകി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ കട്ട് ചെയ്ത് ഇട്ടാലും എനിക്ക് ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കുറേ നാളായി ഞാനിത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ ട്യൂബേഴ്സ് അല്ല പ്ലാന്റ്സ് കിട്ടുന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഡോറിസോൾട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒത്തിരി പൂക്കൾ നമുക്ക് തരുകയും ചെയ്യും. ഇതിന് ഞാൻ കൊടുത്തിട്ട് വെച്ചിട്ട് ഒരു ഒരു പ്രാവശ്യം ഞാൻ വളം വെച്ചിട്ടുള്ളൂ. അന്നേരത്തേന് നന്നായിട്ട് വളർന്നു വന്ന് ഇത് കണ്ടില്ലേ, പൂക്കളൊക്കെ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ട്. ഇതിനും നമുക്ക് നമുക്ക് നന്നായിട്ട് വെയിൽ വേണം കേട്ടോ. ചെറിയ വെയിലോ ഷെയ്ഡിലോ ഒന്നും വെക്കരുത്. ഷെയ്ഡിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലയിൽ ഇങ്ങനെ വെള്ളം വീണ് മരത്തിന്റെ കീഴെയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലയിൽ ഇങ്ങനെ വെള്ളം വീണിട്ട് വെള്ളം തല്ലി അത് മുഴുവൻ നശിച്ചു പോകും കേട്ടോ. മുകളിൽ നിന്ന് വെള്ളം വീണ് വെള്ളം തല്ലി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വാട്ടർ ലില്ലീസും താമരയും ഒന്നും അങ്ങനെ മരത്തിന്റെ കീഴിലോ ഷെയ്ഡിന്റെ ഷെയ്ഡിലോ ഒന്നും വെക്കണ്ട വെക്കരുത്. വെയിൽ വേണം, നന്നായിട്ട് വെയിൽ വാട്ടർ ലില്ലിക്കും വേണം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡോറിസോൾട്ടാണ് കേട്ടോ. viviparous വെറൈറ്റി ആണ് ടിനയാണേ. ടിനയുടെ ടിനയും ഒരു viviparous വെറൈറ്റിയാണ്. ഇതുണ്ടല്ലേ ടിനയുടെ നോ ഇത് ഇതൊക്കെ വെച്ച് ഞാൻ സെയിലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് ഇപ്പം വെച്ചതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് ബഡ് വരുന്നതേ ഉള്ളൂ. മൂന്ന് ബഡ് നാല് ബഡ് ഇതിന്റെ അടിയിലുണ്ട് കേട്ടോ. ചെറിയ ബഡ്ഡുകൾ വരുന്നതേ ഉള്ളൂ. അതിന്റെ ഫ്ലവർ പിക്ക്, ടിനയുടെ ഫ്ലവർ പിക്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ.
അപ്പം കണ്ടില്ലേ, നോടൊക്കെ ഉണ്ട്. നമുക്ക് ഒത്തിരി ഒരുപാട് നമുക്ക് പൂക്കൾ എന്നും ഡെയിലി തരുന്ന ഒരു വെറൈറ്റിയൊക്കെയാണ് കേട്ടോ ഈ വിവിപാരസ്. എന്നും നമുക്ക് പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്നും തന്നെ എല്ലാ വെറൈറ്റീസും അങ്ങനെ എന്നും തന്നെ പൂക്കൾ തരും. പക്ഷേ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഏത് വെറൈറ്റീസും നമ്മൾ പോട്ട് ഇങ്ങനെ വലിയ പോട്ടിൽ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടിൻ പോട്ടല്ലാതെ ഇങ്ങനെ ഈ വലിയ പോട്ടിൽ, അതായത് ഈ താമര നടുന്ന കൂട്ട് വലിയ പോട്ടിൽ നമ്മൾ പോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇതിപ്പം ചിലരൊക്കെ ഇങ്ങനെ പോട്ടിൻ പോട്ടായിട്ട് ഈ വിവിപാരസൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ വിവിപാരസ് ഒന്നും പോട്ടിൻ പോട്ടായിട്ട് വെക്കേണ്ട ഒരു കാര്യവും ഇല്ല. നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ ഇത് വെക്കുക. ഏത് വെറൈറ്റീസും ഡയറക്റ്റായിട്ട് വെക്കുക കേട്ടോ. വലിയ പോട്ടിൽ ഡയറക്റ്റായിട്ട് പോ പോട്ടിൻ പോട്ടല്ലാതെ വെക്കുക. അങ്ങനെ ആകുമ്പം നമുക്ക് എന്നും നല്ല വലിയ ഫ്ലവേഴ്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്നും പൂക്കളുണ്ടാവുകയും ചെയ്യും. അടുത്ത ഈ വെറൈറ്റിയാണ് കേട്ടോ, മൈക്രാന്ത ബ്ലൂ ആണ്. അല്ല സോറി, ഇത് റൂബിയാണ് കേട്ടോ. മൈക്രാന്ത ബ്ലൂ അല്ല, റൂബിയാണ്. റൂബിയുടെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പുഴു കയറിയിട്ട് മൊത്തം ഇത് പുഴുവെല്ലാം ഇത് കണ്ടില്ലേ, ഈ സൈഡ് കാക്ക കുത്തിയതാണ്. ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഇതൊക്കെ കാക്ക കുത്തിയതാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് പുഴുവും കയറുന്നുണ്ട്. റൂബിയുടെ ഫ്ലവർ പിക്കും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്ലവറൊന്നുമില്ല. ഫ്ലവർ വിരിഞ്ഞ ഒരെണ്ണം എനിക്ക് കഴിഞ്ഞ ദിവസം സെയിലായിപ്പോയി. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ സെയിലായിപ്പോയേ. അപ്പോൾ ഇത് ഇതെല്ലാം ഒന്ന് ഹെൽത്തിയായി കൊണ്ടുവരണം. കാരണം ഇത് കാക്കയിൽ നിന്നൊക്കെ സംരക്ഷിച്ച് നമുക്ക് ഒന്ന് ഹെൽത്തിയാക്കി കൊണ്ടുവരണം. റൂബി നല്ലൊരു ഒത്തിരി ട്യൂബേഴ്സ് അല്ല സോറി ഒത്തിരി തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത വലിയൊരു പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. വലിയ ഒരു വലിയ മറ്റേ താമര നടുന്ന പോലത്തെ പോട്ടല്ല, അല്ലാതെ ഒരു പോട്ടിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇനി വളർന്നു വരണം. ഒരു കുറച്ച് വളവും കൂടെ ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും നന്നായിട്ട് വളർന്ന് വരും. അടുത്ത മൈക്രാന്ത ബ്ലൂ ആണ് കേട്ടോ. ഇതും ചെറിയ പോട്ടിലാണ് ഇരിക്കുന്നത് മൈക്രാന്ത ബ്ലൂവേ. അല്ലേ, ഇത് നോടൊക്കെ ഉണ്ട്. ചെറിയ ഇത് മൂന്നാല് ലീഫൊക്കെ ഉള്ളൂ. ഇത് ഡയറക്റ്റ് വലിയ പോട്ടിലേക്ക് എനിക്ക് മാറ്റി വെക്കേണ്ടതാണ് കേട്ടോ. വലിയ പോട്ടിലേ ഇരുന്നത് ഞാൻ റിപ്പോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അത് അല്ല സോറി അതല്ല, വലിയ പോട്ടിലിരുന്നത് എനിക്ക് ഒരാൾ ചോദിച്ചപ്പോൾ കൊടുക്കേണ്ടി വന്നു. ഇനിയിപ്പം ഇത് എനിക്ക് ഡയറക്റ്റായിട്ട് വലിയ പോട്ടിലേക്ക് വെക്കണം. നമുക്കങ്ങനെ വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ലീഫുകൾ മച്യൂറായിട്ടുള്ള ലീഫ് കിട്ടുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതിപ്പം മച്യൂറായിട്ടുള്ള ലീഫല്ല. ഇതിന് വലിയ പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് ഹെൽത്തിയായി വളർന്നു കഴിയുമ്പോഴാണ് നമുക്ക് മച്യൂറായിട്ടുള്ള ലീഫ് കിട്ടുന്നത്. അത് കമിഴ്ത്തി ഇടുമ്പോഴാണ് കേട്ടോ നമുക്ക് പുതിയ പുതിയ തൈകൾ കിട്ടുന്നത്. ഇത് മൈക്രാന്ത ബ്ലൂ ആണ് കേട്ടോ. നമുക്ക് ഒത്തിരി പൂക്കൾ തരുന്ന നല്ല രസമുള്ള ഒരു വൈറ്റും എന്താ പറയുക ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ കൂടുന്നതാണ് കേട്ടോ. രണ്ട് കളറ് പോലെ തോന്നി, രണ്ട് കളറ് കൂടി ചേരുന്നതാണ് കേട്ടോ മൈക്രാന്ത ബ്ലൂ. ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിൽ ഇത് ബ്ലൂ വിസിൽ കണ്ടില്ലേ, നോടൊക്കെ ഉണ്ട്. ഇത് ഞാൻ താമരയുടെ പോട്ടിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വേറെ പോട്ടിനകത്ത് ബ്ലൂ വിസിലുണ്ട് കേട്ടോ, അതുകൊണ്ട് അത് താഴെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ടെറസിൻ്റെ മുകളിലുള്ളതെല്ലാം ഞാനിങ്ങനെ കാണിച്ചു പോവാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ബ്ലൂ വിസിൽ ആദ്യം എനിക്ക് എനിക്ക് ആദ്യം ഞാൻ വാങ്ങിച്ചു വെച്ചൊരു വെറൈറ്റിയാണ് കേട്ടോ ബ്ലൂ വിസിൽ. ഞാൻ താമര ആമ്പലും നടുന്നതിന് മുൻപ് ആദ്യം ഏറ്റവും താമര ആമ്പലും നടാൻ തുടങ്ങിയത് ഈ ആദ്യം ബ്ലൂ വിസിൽ കൊണ്ടാണ് കേട്ടോ തുടങ്ങിയത്. അപ്പം എനിക്ക് ആദ്യത്തെ സെയിൽ നടന്നതെല്ലാം ബ്ലൂ വിസിലാണ് കേട്ടോ. അങ്ങനെ ബ്ലൂ വിസിലിനാണ് എൻ്റെ ആമ്പലിൻ്റെയും താമരയുടെയൊക്കെ തുടക്കം ബ്ലൂ വിസിലാണ് കേട്ടോ. അപ്പം ബ്ലൂ വിസിൽ ഏറ്റവും ആദ്യം വാങ്ങിച്ച് ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ആദ്യമായിട്ട് നടുന്നവർ ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് ബ്ലൂ വിസിൽ കേട്ടോ. ഒത്തിരി തൈകൾ നമുക്ക് കിട്ടും. നമുക്ക് സെയിൽ ചെയ്യാനായിട്ടാണെങ്കിലും ഒരുപാട് തൈകൾ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ബ്ലൂ വിസിലിൻ്റെ ഓരോ ലീഫിൽ നിന്നും നമുക്ക് തൈകൾ കിട്ടും. ഈ അടുത്ത കാലത്ത് ഞാൻ വാങ്ങിച്ചു വെച്ച ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് സബ്സ്റ്റൂണ്, ബിവി പാരസ് വെറൈറ്റിയാണ്. കണ്ടില്ലേ, ബഡൊക്കെ ഉണ്ട്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൊടുത്തേക്കാം. അപ്പം ഇതുണ്ടല്ലോ വൈറ്റ് സബ്സ്റ്റൂണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇത് സെയിലായിട്ടിരിക്കുന്ന പ്ലാന്റാണ്. വേറെ പ്ലാന്റ് ഉണ്ട് പോട്ടിനകത്ത്. അത് ആ ഈ ഈ പ്ലാന്റ് സെയിലായിട്ട് ആ പ്ലാന്റ് ഇതിനകത്തേക്ക് വെക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെക്കണമല്ലോ. അപ്പം ഇത് ഇത് വൈറ്റ് സബ്സ്റ്റൂൺ നല്ല വൈറ്റ് കളറിൽ ഒത്തിരി ഫ്ലവേഴ്സ് നമുക്ക് തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഒരു പഴയ വെറൈറ്റി അല്ല, അത്യാവശ്യം പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ വൈറ്റ് സബ്സ്റ്റൂൺ. ഇപ്പോൾ ആദ്യം ഒരുപാട് പേരുടെ കയ്യിലില്ലാത്ത ഒരു വിവിപാരസ് ആണ് കേട്ടോ വൈറ്റ് സബ്സ്റ്റൂണ്. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിക്കുന്ന സമയത്തൊക്കെ നല്ല റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് കളറിലാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഒത്തിരി പൂക്കൾ തരുന്നത്. ഇതുണ്ടല്ലേ, ഇതിനകത്ത് ഇപ്പം തന്നെ മൂന്ന് നാല് ബഡുണ്ട്. ഇതിനകത്ത് അതിൻ്റെ അടിയിൽ നാല് ബഡോളം ഉണ്ട്. അടുത്ത എൻ്റെ ഒരു വിവിപാരസ് വെറൈറ്റിയാണ് ഇസ്ലാമൊറാഡ. ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡ്, വയലറ്റിനകത്ത് അടിയിൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഒരു ലൈറ്റ് വെള്ള കുത്ത് പോലെ ചെറിയായിട്ടൊരു വെള്ള ഡോട്ടൊക്കെ ആയിട്ട് ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അത് വിവിപാരസ് കണ്ടില്ലേ, ഒത്തിരി ഇതുപോലെ ചെറിയ ലീഫ് ഇട്ടാൽ മതി കേട്ടോ, നമുക്ക് ഇതിൽ ഒത്തിരി തൈകൾ കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൈയായി എടുക്ക ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. നമ്മുടെ വി വിവിപാരസ് വാട്ടർ ലില്ലിയാണ് ഇസ്ലാമൊറാഡ. അടുത്ത വെറൈറ്റിയാണ് കേട്ടോ ഇന്നസെൻസ്. ഇന്നസെൻസ് ഇതാ കണ്ടില്ലേ, ഇതെല്ലാം പുഴു തിന്നു കേട്ടോ. രണ്ട് ദിവസം, ഇന്നൊരു ദിവസം ഇന്നലെ വൈകുന്നേരം ഞാൻ കയറി നോക്കിയതായിരുന്നേ. ഇതുണ്ടല്ലേ ഇന്നസെൻസ് ആണ് കേട്ടോ ഇത്. അതേ പുഴു തിന്ന് മൊത്തം പുഴു തിന്നുകയും ചെയ്തിട്ടുണ്ടല്ലോ. കാക്കയാന്ന് തോന്നുന്നു കൊത്തിയിട്ടുണ്ട് ഇത്. ഇന്നസെൻസ് വൈറ്റ് കളറിലുള്ള വിവിപാരസ് വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫിൻ്റെ ഇത് കണ്ടോ, വെരിഗേറ്റഡ് ലീഫൊക്കെയാണ് കേട്ടോ.
ഇതും ചെറിയ പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെക്കേണ്ടതാണ് കേട്ടോ. ഡയറക്റ്റ് പോട്ട് ചെയ്ത് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ച് നമ്മുടെ മദർ പ്ലാന്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് എനിക്കിങ്ങനെ ചെറിയ പോട്ടിലാണ് കേട്ടോ ഇപ്പം ഇരിക്കുന്നത്. ഇതിനെ ഡയറക്റ്റായിട്ട് പോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. വെറൈറ്റി ഡൗബനാണ് കേട്ടോ. ഡൗബൻ ദാ ഒരു വിവിപാരസ് വെറൈറ്റിയാണ്. ഇപ്പം എന്താ ലീഫെല്ലാം ദാ ഇതുപോലെ ആകുന്നുണ്ട് കേട്ടോ. അതിന് ഈ മഴയുടെയൊക്കെയാണ് ഇങ്ങനെ ലീഫാകുന്നത്. അപ്പോൾ ലീഫെല്ലാം കട്ട് ചെയ്ത് പോട്ട് ക്ലിയർ ചെയ്ത് ഇടാൻ ശ്രമിക്കണം കേട്ടോ. കുറച്ച് വെറൈറ്റീസൊക്കെ ഉള്ളവർക്ക് അതൊക്കെ നടക്കും. പക്ഷെ എനിക്കതൊന്നും എല്ലായ്പ്പോഴും സാധിക്കുന്നില്ല. ഒത്തിരി പൂക്കൾ നമുക്ക് തരും. എല്ലാ വിവിപാരസും ഒരേ സമയം ഒത്തിരി പൂക്കൾ തരും കേട്ടോ. വിവിപാരസ് മാത്രമല്ല, മറ്റുള്ള വെറൈറ്റീസും അങ്ങനെ പൂക്കൾ തരുന്നതാണ് കേട്ടോ. ഉണ്ടല്ലേ, ഡൗബിന് ബഡുണ്ട്, അടിയിൽ നിന്നൊക്കെ ബഡ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ലിൻസി വുഡാണ് കേട്ടോ. ലിൻസി വുഡൊക്കെ ഞാനിപ്പം ഇങ്ങനെ പോട്ടിനകത്ത് മാറ്റി വെച്ചിട്ട്, അതായത് ഞാൻ വളം കൊടുത്ത് റിപ്പോർട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഈ മഴ വന്നു കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് ചെയ്ത് എല്ലാം പുതിയതായിട്ടൊന്ന് ഒന്നുകൂടെ സെറ്റ് ചെയ്ത് നട്ട് വെച്ചാണ്. അതുകൊണ്ട് പൂക്കളൊന്നുമില്ല കേട്ടോ. പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളേ. അപ്പോൾ ലിൻസി വുഡിൻ്റെ ഇത് ലിൻസി വുഡ് നമുക്ക് ഒത്തിരി തൈകളൊക്കെ കിട്ടുകയില്ല. അതുണ്ടല്ലേ, ഇതിനകത്തൊന്നും നോടൊന്നുമില്ല കേട്ടോ. ഒത്തിരി മിക്ക ലീഫിലും നോടുകളില്ല. കുറച്ച് പാടാണെന്ന് തോന്നുന്നു കേട്ടോ ലീഫിൽ നമുക്ക് തൈകൾ ലിൻസി വുഡിനെ കിട്ടാനായിട്ട്. നല്ല ഭംഗിയാണ് ലിൻസി വുഡ് കാണാനായിട്ട്. അടുത്തത് കീലാർഗോയാണ് കേട്ടോ. കീലാർഗോയാണ്. കീലാർഗോയുടെ കീലാർഗോ നമുക്ക് ഒത്തിരി തൈകൾ കിട്ടും. പക്ഷേ ഇതിനകത്തൊന്നും ദാ ഇതെല്ലാം മച്ചുറായിട്ടുള്ള ലീഫല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ചായതേ ഉള്ളൂ. അതുകൊണ്ട് ലീഫെല്ലാം പ്ലാന്റെല്ലാം ഹെൽത്തിയായി എനിക്ക് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും ഇതൊന്നും കണത്തിയിട്ടാലൊന്നും നമുക്ക് പുതിയ തൈകൾ കിട്ടത്തില്ല. കുറച്ചുകൂടെ മച്ചുറായി ലീഫാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പനാമ പസഫിക്കാണ് കേട്ടോ. പനാമ പസഫിക്കും ഒരു വിവിപാരസാണ്. അതും നമുക്ക് ഒത്തിരി തൈകൾ കിട്ടുന്നതാണ് കേട്ടോ. ഇത് റിപ്പോർട്ട് എല്ലാ വെറൈറ്റിയും ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസമായേ ഉള്ളൂ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട്. കണ്ടില്ലേ, പുതിയ ലീഫൊക്കെ വന്ന് ബഡ്ഡുകളൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വെറൈ വിവിപാരസിൻ്റെയും. പർപ്പിൾ ജോയാണ് കേട്ടോ. പർപ്പിൾ ജോയും നമ്മൾ ഒരു ഡബിൾ ഷെയ്ഡ് പൂക്കൾ തരുന്ന ഒരു വിവിപാരസാണ്. പർപ്പിൾ ജോയും നമുക്ക് എനിക്ക് ബാക്കിയുള്ളവരുടെ കാര്യം അറിയത്തില്ല, എനിക്ക് തൈകൾ കിട്ടാൻ നല്ല പ്രയാസമാണ് കേട്ടോ. പർപ്പിൾ ജോയ്ക്ക് ഒത്തിരി തൈകളൊന്നും നമുക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് ഒത്തിരി ലീഫുകൾ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. പീച്ച് ബ്ലോയാണ്. പീച്ച് ബ്ലോയും പീച്ച് കളർ, ഒരു ലൈറ്റായിട്ട് പീച്ച് കളറിൽ ഉള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. വിവിപാരസാണ്. ഉണ്ടല്ലേ, ഈ നോടൊന്നും ഇതൊന്നും കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകൾ കിട്ടത്തില്ല കേട്ടോ. ഇതൊക്കെ മച്ചുറായിട്ട് ലീഫെല്ലാം നല്ല മച്ചുറായിട്ട് വരണം. ഈ മഴ കാരണമാണ് ഇപ്പം ഇങ്ങനെ ലീഫെല്ലാം അഴുകി പോകുന്നത് കണ്ടല്ലേ, അഴുകി പോകുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും, ബാക്കിയുള്ള ലീഫുകൾ അഴുകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ലീഫിൻ്റെ എണ്ണം കുറഞ്ഞു പോകുവേ.
അടുത്ത സബ്സ്റ്റൂണാണ്. സബ്സ്റ്റൂൺ മഞ്ഞ water lily, viviparous water ലില്ലിയാണ് കേട്ടോ. യെല്ലോ സബ്സ്റ്റൂൺ. മറ്റേ ഇതിനു മുമ്പ് കണ്ടത് വൈറ്റ് സബ്സ്റ്റൂണാണേ. ഇത് യെല്ലോ സബ്സ്റ്റൂണാണ്. യെല്ലോ സബ്സ്റ്റൂൺ എനിക്കധികം പ്ലാന്റ്സ് എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് ലീഫിൽ നിന്ന് ഒത്തിരി പ്ലാന്റ്സ് എനിക്ക് കി തരുന്നില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഹില്ലാരി. ഹില്ലാരിയും നമുക്ക് പീച്ച് ബ്ലോ പോലെ തന്നെ തോന്നും കേട്ടോ. പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് പീച്ച് ബ്ലോയ്ക്കും ഹില്ലാരിക്കും തമ്മിൽ. പീച്ച് ബ്ലോയുടെ ഒക്കെ അതേ ലീഫ് പോലെയൊക്കെ തന്നെയാണ് ഏകദേശം ഇരിക്കുന്നത് കേട്ടോ. ഹില്ലാരിയും അതിൻ്റെ ഫ്ലവറും പീച്ച് ബ്ലോ പോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് അറിയാൻ പാടില്ലാത്തവർ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് പീച്ച് ബ്ലോയും ഹില്ലാരിയും തമ്മിൽ മാറിപ്പോകും. പക്ഷേ എന്തോ ചെറിയ സാമ്യങ്ങൾ അല്ല സോറി വ്യത്യാസങ്ങൾ ഉണ്ട് കേട്ടോ പീച്ച് ബ്ലോയും ഹില്ലാരിയും തമ്മിൽ. അടുത്ത വിവിപാരസ് വെറൈറ്റി ആണ് ക്യൂനോസിയാം. ക്യൂനോസിയാമിൻ്റെ ഇതുണ്ട്. നമുക്ക് ഇതൊന്നും ഞാൻ ട്യൂബ് സെയിൽ പോസ്റ്റ് പോലും ഇടാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലാന്റ് നമുക്ക് പുതിയ പുതിയ തൈകൾ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇതുകൊണ്ട് നോടുണ്ട്, പക്ഷേ ഇത് കണ്ടില്ലേ നമുക്ക് ഭയങ്കര പാടാണ്. ഒരു ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഡോറിസോൾട്ട് പോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വരെ ലീഫൊക്കെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരെണ്ണം കിട്ടിയാലായി, കിട്ടിയില്ലായി, ചിലപ്പം കിട്ടത്തില്ല കേട്ടോ. അപ്പം ഇത് നല്ല ഭംഗിയാട്ടോ ലീഫൊക്കെ കാണാനായിട്ട്. കണ്ടില്ലേ, വെരിഗേറ്റഡ് ലീഫൊക്കെയാണ്, നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ലീഫിൻ്റെ അടിവശം കണ്ടില്ലേ. എല്ലാം അതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്ക്രീനിൽ. ഫ്ലവർ പിക്ക് കാണിക്കാനായിട്ട് മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നിലും ഫ്ലവറില്ല. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ, ചോമ്പു മെമ്മു. ചോമ്പു മെമ്മു ട്യൂബറായിട്ടിരിക്കുകയാണ് കേട്ടോ. ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ചതിൽ ട്യൂബറായിട്ടിരിക്കുകയാണ്. ഇതിപ്പം സെയിൽ ആയ ഒരു വെറൈറ്റിയാണ്, അല്ല പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പം ചോമ്പു മെമ്മു ട്യൂബറായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ വെച്ചിട്ടേ ഉള്ളൂ, അത് നമുക്ക് കാണിക്കാറായിട്ടില്ല. ഇത് സെയിലായിട്ടിരുന്ന ഇരിക്കുന്നതാണേ. കണ്ടില്ലേ, ഇതിന് നോടുണ്ട്. ഈ ചോമ്പു മെമ്മുവിൻ്റെ പെറ്റൽ, അതായത് സോറി നമ്മുടെ ഇത് ഫ്ലവറിൻ്റെ ബാക്കിൽ ഇങ്ങനെ കൂമ്പി കഴിയുമ്പോൾ അതിൻ്റെ ചുറ്റും നല്ല പർപ്പിൾ കളറ്, അതായത് നമ്മുടെ പർപ്പിൾ ജോയുടെ പോലെ ഒരു പർപ്പിൾ കളറ് ആകും കേട്ടോ. പർപ്പിൾ ജോയുടെ പോലെയൊക്കെ തന്നെയാണ് ഏകദേശം ഈ ചോമ്പു മെമ്മുവിൻ്റെ ലീഫും ഇരിക്കുന്നത്. ചെറുതായിട്ട് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളേ. പർപ്പിൾ ജോയ് ആണെന്ന് തോന്നുന്നു ലീഫ് കണ്ടാൽ. അതിൻ്റെ പൂക്കൾ കണ്ടാലും പർപ്പിൾ ജോയ് ആണെന്ന് തോന്നുന്നു. വിരിഞ്ഞ് കഴിയുമ്പോൾ മാത്രമേ അതിന് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോഴാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പം കുറേയൊക്കെ നമുക്ക് എന്താ പറയുക ഒരു ഡിലേ വരുന്നുണ്ട്, എന്താ പറയുക ഇങ്ങനെ വിട്ട് വിട്ട് പോകുന്നുണ്ട്. നമുക്ക് എന്താ സംസാരിക്കേണ്ടതെന്നൊന്ന് നമുക്ക് മനസ്സിലാ എന്താ പറയുക പെട്ടെന്ന് നമ്മൾ വോയിസ് ഇങ്ങനെ പറഞ്ഞു പോകുമ്പം നമുക്കത് നമ്മൾ നോർമലായിട്ട് സംസാരിക്കുകയാണല്ലോ, അല്ലാതെ വി എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വോയിസ് കൊടുക്കുമല്ല കേട്ടോ. അതെല്ലാ വീഡിയോയ്ക്കും അതെ. അതാണ് ഇങ്ങനെ ഒരു മുക്കലും മൂളലും ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ വിവിപാരസ് വെറൈറ്റീസ് ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കല്ലേ.